thiruvananthapuram കാരയ്ക്കാമണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ പ്രതി നയാസിന്റെ ആദ്യ ഭാര്യയെയും പ്രതി ചേർത്തു. വീട്ടിൽ പ്രസവിക്കാൻ പ്രേരിപ്പിച്ചെന്ന് പോലീസ്. അതേസമയം ഇന്നലെ അറസ്റ്റിലായ അക്യുപങ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ ഇന്നും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ പ്രതി നയാസിന്റെ ആദ്യ ഭാര്യയെയും പ്രതി ചേർത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഇന്നലെ അറസ്റ്റിലായ അക്യുപങ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെ ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വൃന്ദ, സംഭവത്തിൽ ഷെറീനയുടെ ഭർത്താവ്, മരിച്ച യുവതിയുടെ ഭർത്താവ് നയാസിനെ ഇന്നലെ പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. അതുപോലെ തന്നെ ഷിഹാബുദ്ദീൻ എന്ന അക്യുപങ്ചർ ചികിത്സകനെ ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് മൊഴി എടുക്കൽ നടന്നിരുന്നു. ഈ നയാസിനെയും അക്യുപങ്ചർ ചികിത്സകനെയും ഒരുമിച്ചിരുത്തിയാണ് പോലീസ് ആദ്യഘട്ടത്തിൽ മൊഴി എടുത്തിരുന്നത്. കൂടാതെ ഇവർ താമസിച്ചിരുന്ന, ഷെറീന താമസിച്ചിരുന്ന വീട്ടിൽ കൊണ്ടുപോയി കൂടുതൽ തെളിവെടുപ്പുകളും നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നതാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ നയാസിന്റെ രണ്ടാം ഭാര്യയെ കൂടി പോലീസ് ഈ ഘട്ടത്തിൽ പ്രതി ചേർത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവരെ പ്രതി ചേർക്കാനുള്ള കാരണം ഇവർ ഷെറീനയെ വീട്ടിൽ പ്രസവിക്കാൻ പ്രേരിപ്പിച്ചു എന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിൽ ഷെറീനയും അതുപോലെ തന്നെ ഈ നയാസിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ ആദ്യ ഭാര്യയും മകളും അന്ന് പ്രസവം എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വീട്ടിൽ എത്തിയത് എന്നൊരു വിവരം നാട്ടുകാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇവർ ഇവിടെ ആയിരുന്നില്ല താമസം. തുടർന്ന് ഈ ആദ്യ ഭാര്യയിലുണ്ടായ മകളും ഇത്തരത്തിലൊരു അക്യുപങ്ചർ ചികിത്സാ രീതി പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണെന്നുള്ള ആരോപണങ്ങളും നേരത്തെ തന്നെ നാട്ടുകാരിൽ നിന്നും ഉയർന്നിരുന്നു. അതേ തുടർന്നുള്ള അന്വേഷണവും പോലീസ് നടത്തിയതാണ്. ഇപ്പോൾ ഈ ആദ്യ ഭാര്യയെയും പ്രതി ചേർക്കുന്നു എന്നൊരു വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ആദ്യ ഭാര്യയും മകളും ഇപ്പോൾ ഒളിവിലാണെന്ന ഒരു കാര്യവും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുകയാണ്. അതേസമയം നയാസിനെയും അതുപോലെ തന്നെ ഇന്നലെ പിടികൂടിയ അക്യുപങ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീനെയും വീണ്ടും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലേക്കും പോലീസ് കടക്കുകയാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ഈ ഒരു അക്യുപങ്ചർ ചികിത്സാ രീതി ഷിഹാബുദ്ദീൻ നടത്തിക്കൊണ്ടിരുന്നത് വ്യാജമാണെന്ന ഒരു കണ്ടെത്തലിലേക്കും പോലീസ് എത്തിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ഇനി ഇപ്പോൾ പ്രവർത്തിക്കുന്ന മറ്റ് അക്യുപങ്ചർ കേന്ദ്രങ്ങളിലേക്കുള്ള ഒരു അന്വേഷണവും പോലീസ് നടത്തുകയാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൂന്നാമതും ഒരാളെ പ്രതി ചേർത്തിരിക്കുന്ന വിവരമാണ് ലഭിക്കുന്നത്. റിജീന എന്നാണ് ഈ നയാസിന്റെ ആദ്യ ഭാര്യയുടെ പേര്. ഇവരും മകളും ഇപ്പോൾ ഒളിവിലാണ്. വൃന്ദ.